നമസ്കാരം, Tirurangadi today news അപ്ഡേറ്റിലേക്ക് സ്വാഗതം.
സ്വർണ്ണവില കേട്ട് ഞെട്ടിയോ? എന്നാൽ എല്ലാവർക്കും സ്വർണം വാങ്ങാം. തോമ ജ്വല്ലറി അവതരിപ്പിക്കുന്നു ലൈറ്റ് വെയ്റ്റ് കളക്ഷനുകൾ, അതിമനോഹരമായ ഡിസൈനുകൾ. 1 ഗ്രാം മുതൽ നെക്ലസുകൾ, ബ്രേസ്ലെറ്റുകൾ, റിങ്ങുകൾ. മിതമായ പണിക്കൂലിയും ആയുഷ്കാല മെയിന്റനൻസ് സപ്പോർട്ടും. ഇനി എന്തിനു സ്വർണം വാങ്ങാൻ കാത്തിരിക്കണം? ചെമ്മാട് തോമ ജ്വല്ലറിയുടെ ഷോറൂം ഉടൻ സന്ദർശിക്കൂ.
വാർത്തകൾ വിശദമായി.
താനൂരിൽ ബൈക്കും മത്സ്യലോറിയും കൂട്ടിയിടിച്ച് 19-കാരന് ദാരുണാന്ത്യം. tanur കളരിപ്പടി ഭാഗത്ത് ഇന്നലെ വൈകുന്നേരം 4:30-യോടെയാണ് സംഭവം. ചിറക്കൽ വെടിവെപ്പ് ബസാറിൽ താമസിക്കുന്ന ഒരിക്കേരി പവിത്രന്റെ മകൻ വിഷ്ണുവാണ് മരണപ്പെട്ടത്. ചിറക്കൽ ഭാഗത്തു നിന്നും കളരിപ്പടിയിലേക്ക് വരികയായിരുന്ന ബൈക്കിൽ മത്സ്യം കയറ്റി വരികയായിരുന്ന ലോറി ഇടിക്കുകയായിരുന്നു. 70 മീറ്ററോളം ബൈക്കും യുവാവിനെയും വലിച്ച് ലോറി കൊണ്ടുപോയി. ലോറിയുടെ ഇടയിൽ നിന്നും യുവാവ് റോഡിന്റെ കിഴക്ക് ഭാഗത്തേക്കും ബൈക്ക് പടിഞ്ഞാറ് ഭാഗത്തേക്കും തെറിച്ചു വീണതായി പറയുന്നു. ഉടൻ തന്നെ വിഷ്ണുവിനെ ആശുപത്രിയിലെത്തിച്ചുവെങ്കിലും മരണപ്പെട്ടിരുന്നു. ഇന്ന് കോട്ടക്കലിലെ സ്വകാര്യ ആശുപത്രിയിൽ ഇൻക്വസ്റ്റ് മറ്റു നടപടിക്രമങ്ങൾക്ക് ശേഷം മൃതദേഹം ബന്ധുക്കൾക്ക് വിട്ടു നൽകും. ഇന്ദുവാണ് വിഷ്ണുവിന്റെ മാതാവ്. നന്ദു, ഇന്ദ്രിയ എന്നിവരാണ് സഹോദരങ്ങൾ. News bureau, Tirurangadi.